എ ടി എം കൗണ്ടറുകൾ തകർത്ത് കൊള്ളയടിച്ച കേസിലെ പ്രതികളെ തൃശൂരിലെത്തിച്ചു. രാവിലെ ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിൽ അഞ്ചു ദിവസത്തേക്കാണ് പ്രതികളെ വിട്ടു നൽകിയത്. ശനിയാഴ്ച പ്രതികളുമായി ഷൊർണൂർ റോഡിലെ എ ടി എം സെന്ററിലെത്തി ഈസ്റ്റ് പോലീസ് തെളിവെടുപ്പ് നടത്തും. ഇതിനുശേഷം മോഷണം നടത്തിയ കോലഴിയിലെ എ ടി എമ്മിലും ഇരിങ്ങാലക്കുട മാപ്രാണത്തെ എ ടി എമ്മിലും എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കും. വിയ്യൂർ, ഇരിങ്ങാലക്കുട എന്നീ സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തുക. തുടർന്ന് പ്രതികളെ തിരികെ തമിഴ്നാട്ടിലെ ജയിലിലേക്ക് കൊണ്ടുപോകും. കഴിഞ്ഞ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് പ്രതികൾ തൃശൂരിലെ മൂന്ന് എ ടി എമ്മുകൾ തകർത്ത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നത്. മോഷണശേഷം മോഷ്ടിച്ച പണവും മോഷണത്തിനായി ഉപയോഗിച്ച കാറും സഹിതം പ്രതികൾ കണ്ടെയ്നർ ലോറിയിൽ കയറി രക്ഷപ്പെടുന്നതിനിടെയാണ് തമിഴ്നാട് നാമക്കലിൽ വെച്ച് പിടിയിലായത്. ഏഴുപേരടങ്ങിയ മോഷണ സംഘത്തിൽ ഒരാൾ തമിഴ്നാട് പോലീസിന്റെ വെടിയേറ്റ് മരിക്കുകയും മറ്റൊരു പ്രതിക്ക് കാലിൽ വെടിയേറ്റ് തമിഴ്നാട്ടിൽ ചികിത്സയിലുമാണ്. ബാക്കിയുള്ള അഞ്ച് പ്രതികളെയാണ് തൃശൂരിൽ തെളിവെടുപ്പിനായി എത്തിച്ചത്. C C T V news, Kecheri.